ഹലോ നമസ്കാരം ഗൈസ്, ദേവുവാണ്. ലേറ്റസ്റ്റ് പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ജിൻ്റോ കട്ട കലിപ്പിലാണ്, അഭിഷേകും കലിപ്പിലാണ്. ജിന്റോയ്ക്ക് വളരെ ക്രൂഷ്യൽ ഡേയ്സ് ആണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഓൾറെഡി എപ്പിസോഡ്സിലും പോളിലും ഇതിലൊന്നും ജിന്റോയെ കാണിക്കുന്ന തന്നെ കുറവാണ്. ഇനിയും ജിന്റോയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ആക്ട് ഉണ്ടായാൽ അല്ലെങ്കിൽ ബിഗ് ബോസിന് തന്നെ സ്വയം ഒരു റീസൺ ആക്കി എടുത്തിട്ട് പുറത്താക്കാനുള്ള ചാൻസസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഭയങ്കര ക്രൂഷ്യൽ സ്റ്റേജ് കൂടിയാണ് ജിൻ്റോ പോയിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ആ നെയിം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അഭിഷേക് കുറച്ച് കലിപ്പായിട്ട് അഭിഷേക് ജിന്റോനെ പിടിച്ച് തള്ളുന്ന ഒരു സീനുണ്ട്. ജിൻ്റോ ഇങ്ങനെ വീഴുന്ന സീനുണ്ട്. തിരിച്ച് ജിൻ്റോ ചാടി എണീറ്റ് വിരലൊക്കെ ചൂണ്ടിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതിവിടെ ആരാരെ തള്ളിയതെന്നുള്ളത് ക്ലിയർ അല്ല. എന്തായാലും അഭിഷേകും ഒരു ഭാഗമാണ്. കാരണം എനിക്ക് തോന്നുന്ന വാക്ക് തർക്കത്തിൻ്റെ ഇടയിൽ ജിൻ്റോ അഭിഷേകിനെ ചെയ്തിട്ടില്ല, അഭിഷേകാണ് ആദ്യം ജിന്റോയുടെ അടുത്തേക്ക് ആക്ട് ചെയ്ത് പിടിച്ച് തള്ളിയെന്നുള്ള രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു പ്രൊമോ ആണ് കണ്ടത്. അപ്പം സത്യം പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിൻ്റോ എന്തായാലും ജിന്റോൻ്റെ വാക്കുകളാണെങ്കിലും ആക്ട് ആണെങ്കിലും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം അഭിഷേകാണ് എനിക്കിവിടെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തേക്കണേന്ന് തോന്നുന്നു. പക്ഷേ ജിൻ്റോ ആ ഒരു ഇത്രയായില്ലേ, ഫ്രസ്ട്രേഷനൊക്കെ ആയില്ലേ, പിന്നെ ജെന്യൂനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രശ്നം വന്നാൽ ആരായാലും റിയാക്ട് ചെയ്യും. പക്ഷേ ഫിസിക്കൽ അസോൾട്ടോ അല്ലെങ്കിൽ വാക്കോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നോ ഒരു യെല്ലോ ഫ്ലാഗോ എന്തെങ്കിലും കാണിക്കുന്ന ഒരു അവസ്ഥ ജിൻ്റോ ഉണ്ടാക്കി വെച്ചാൽ അത് വിഷയം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പിസോഡ് നോക്കുമ്പോൾ കാണാം എന്താണ് ആക്ച്വലി സംഭവിച്ചേക്കണത്. എൻ്റെ ഒരു വിശ്വാസം അഭിഷേകാണ് സീരിയസ് ആക്കി എടുത്തിട്ട് ജിൻ്റോ എടുത്ത് തല്ലേന്ന് തോന്നുന്നു. ജിൻ്റോ തറയിലേക്ക് വീഴുന്നുണ്ട്. ആഫ്റ്റർ ദാറ്റാണ് ജിൻ്റോ ആക്ട് നടത്തുന്നത്, ആ ഒരു ദേഷ്യപ്പെട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വളരെ ക്രൂഷ്യൽ സ്റ്റേജിലാണ് ജിൻ്റപ്പൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജിൻ്റപ്പൻ കൺട്രോൾ ചെയ്ത് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കളിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം കപ്പിനേക്കാൾ കൂടുതൽ അറ്റ്ലീസ്റ്റ് ടോപ്പ് 5-ലെങ്കിലും ആ ഒരു പൊസിഷൻ വരെ ജിൻ്റോ എത്താൻ ഡിസേർവ്ഡ് ആണ്. പക്ഷെ പെട്ടെന്നുള്ള ഒരു ആക്ട് കൊണ്ട് പുറത്താവാതിരിക്കട്ടെ, വേറെ വിഷയങ്ങൾ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.